അയ്യോ അയ്യോ, വയറെടുക്കണേ. എന്റെ അമ്മ ഇങ്ങനെ വയറെടുത്താ ഞാൻ എങ്ങനെ സ്കൂളിൽ പോവും? വയറെടുക്കണേ. എനിക്ക് ഭയങ്കരമായിട്ട് വയറെടുക്കണേ, എനിക്ക് വയറെടുക്കണേ. എനിക്ക് വയറെടുക്കണേ, എനിക്ക് ഭയങ്കര വയറെടുക്കണേ. കേക്കണില്ലാവോ? അയ്യോ വേദന എടുക്കണേ, എനിക്ക് വയറെടുക്കണേ.
വയറുവേനെ അതെന്താ?
അതെന്താന്ന് എനിക്കറിയുന്നുണ്ടെങ്കിൽ പിന്നെ അപ്പയോട് പറയേണ്ട ആവശ്യമുണ്ടോ? എനിക്ക് മരുന്നെടുത്ത് കഴിച്ചാ മതിയില്ലേ?
അതല്ല, ഈ വയറുവേന വരാൻ എന്താ കാരണം?
ഷോ, കാരണം എനിക്കെങ്ങനെ അറിയാനാ? ഞാനതിന് ഡോക്ടറൊന്നല്ലല്ല.
നീ ഡോക്ടറല്ലെന്ന് എനിക്കറിയാം. എൻ്റെ ചോദ്യം അതല്ല.
പിന്നെ
നീ ഇന്നലെ അസ്വാഭാവികമായിട്ട് എന്തെങ്കിലും കഴിച്ചാ?
ഇന്നലെ
ഇന്നലെ ഞാൻ
ഞാനല്ല, ഇന്നലെ ഈ ഞാൻ.
അതെന്തെങ്കിലും ആവട്ടെ, നീ പറ.
ഷോ, ഞാൻ ഒന്ന് ആലോചിക്കട്ടെ മാഷേ.
ആ, എന്നാ ആലോചിക്ക്.
ഇന്നലെ ഞാൻ
ഇന്നലെ നീ പറയടി. അല്ല, സോറി, ആലോചിച്ച് പറഞ്ഞാൽ മതി.
ആ ഇപ്പൊ പിടിട്ടി.
ഞാൻ പറഞ്ഞില്ലേ അത് തന്നെ ആയിരിക്കുള്ളൂ.
ഇത് തന്നെ.
അല്ല, നീ ഇപ്പൊ തന്നെ പറഞ്ഞില്ലേ എന്നാണ് പിടികിട്ടിന്ന്.
അതിനാ വെറുതെ പറഞ്ഞതാ. ഞാൻ ആലോചിച്ചിട്ട് ഇന്നലെ രാത്രി ഞാൻ ചോറ് കഴിച്ചത്.
ചോറ് ഞാനും കഴിച്ചു. എന്തെങ്കിലും അസ്വാഭാവികമായിട്ട്, അതാണ് ഞാൻ ചോദിച്ചത്.
അസ്വാഭാവികമായിട്ട്
അത് തന്നെ പറ.
ഞാൻ ഇന്നലെ
എടി അപ്പ ചോദിച്ചതേ, ഇന്നലെ നീ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് കഴിച്ചോന്നാണ്. അതായത് chicken fried rice, KFC, chicken noodles, chicken biryani, ഷവായി, അൽഫാം, ഷവർമ്മ, അങ്ങനെ എന്തെങ്കിലും അല്ലേ അപ്പേ?
ക്യാപ്സ കഴിച്ചത്.
KFC എപ്പ കഴിച്ച്? ആര് വാങ്ങി തന്ന്?
അപ്പ അങ്ങ് തന്നു. എന്നിട്ട് ഞങ്ങളൊക്കെ അങ്ങോട്ട് കഴിച്ചു. എന്ത് രസമായിരുന്നു, സ്വപ്നത്തിലാന്ന് മാത്രം.
ഓ, അപ്പയുടെ ചോദ്യം കേട്ട് ഏതങ്ങാണ്ട് വാങ്ങിച്ചെന്ന പോലെയാണ്. വല്ലപ്പോഴെങ്കിലും ഞങ്ങൾക്കൊരു വെറൈറ്റി ഫുഡ് വാങ്ങിച്ചെന്നൂടപ്പേ?
അപ്പ എനിക്ക് വീണ്ടും വയറുവേദന എടുക്കണ്. അയ്യോ വയറെടുക്കണേ, അയ്യോ വയറെടുക്കണേ.
കണ്ടില്ലേ, ഒന്നും കഴിക്കാണ്ട് തന്നെ വയറുവേദന എടുക്കണേ.
അപ്പേ അവൾ ഇന്നലത്തെ ഹോംവർക്ക് ഒന്നും ചെയ്തിട്ടില്ല, അതിന്റെ വയറുവേനാണ് മടിച്ചുകോത.
നീ പൊടി.
അക്കു, ചേച്ചിനെ ഡീന്ന് വിളിക്കരുത് കേട്ടാ, ചേച്ചിന്ന് വിളിക്കണം കേട്ടാ.
അവള് വിളിക്കുന്നില്ലപ്പേ, ഭയങ്കര സാധനാണ്.
ഓക്കേ.
Good girl.
വേദന.
അക്കു, ഈ വയറുവേനെ ഒരസുഖമല്ല, എനിക്കുണ്ടാവാറുണ്ട് രാവിലെ വയറുവേന.
അതപ്പ അപ്പിടാനായിട്ടായിക്കുള്ളൂ. പോയി അപ്പിട്, മാറിക്കോളും.
എന്നാ പിന്നെ നീയും പോയി അപ്പിട്, അപ്പം നിന്റെ വയറുവേന മാറും.
ഞാൻ അപ്പിട്ടതാണ്, എന്നിട്ട് മാറിയില്ലല്ലോ.
ആ, എനിക്ക് മനസ്സിലായി, നിന്റെ സ്കൂളിൽ പോകാൻ നേരത്തുള്ളൊരു വയറുവേന.
അതിനൊക്കെ ആരായിട്ടപ്പേ പറഞ്ഞത്? അയ്യോ ഓഹോ, അയ്യോ,
എന്നാ പിന്നെ എനിക്കും പനിയാണ്.
ഒരു പഠിക്കുമ്പോ തപ്പെന്തിരി ഇവിടെ പനീന്ന് പറഞ്ഞിരിക്കണേ? അയ്യോ എനിക്ക് പനിയേ പനിയേ, അയ്യോ എനിക്ക് പനിയേ പനിയേ.
പനിയാ?
അല്ല എനിക്ക് വളരെ വളരെ, എനിക്ക് വളരെ, എനിക്ക് വളരെ. അയ്യോ.
ഒരു കാര്യം ചെയ്യ്, ഞാൻ നിന്റെ വയറുവേദന പ്രാർത്ഥിച്ച് മാറ്റിത്തരാം കേട്ടാ. ഇനി വയറുവേദനയെ നിനക്കുണ്ടാവില്ല. ഓക്കെ, ഇക്കാലൊക്കെ ഒന്ന് മാറ്റിയേ, വേദന ഇപ്പം മാറും കേട്ടാ.
നല്ല വയറുവേദന കേട്ടാ.
എൻ്റെ ദൈവമേ, ഈ കുഞ്ഞു മാലാഖയുടെ വയറുവേദന മാറ്റി കൊടുക്കണമേ. ആമീൻ.
മാലാഖ ഇതാ മാലാഖമാര് കേക്കണ്ടാ അപ്പേ.
നീ പോയേ.
എന്റെ അപ്പേ കാലത്ത് തന്നെ ഇങ്ങനെ കോമഡി പറയല്ലേ.
നീയൊന്നും മിണ്ടാണ്ടിരി, ഞാൻ നിന്റെ വേദന ഒന്ന് മാറ്റട്ടെ. ഈ കുഞ്ഞു മാലാഖയുടെ വേദന മാറ്റണമേ ദൈവമേ. മാറി മാറി മാറിക്കഴിഞ്ഞു. മാറിയില്ലേക്കു?
ആ കൊറച്ച.
ആ, ഇതാ ദൈവം നിന്നെ തൊട്ട് തലോടുന്നു. എൻ്റെ കൊച്ചിൻ്റെ അസുഖം മാറിക്കഴിഞ്ഞു. മോളുടെ അസുഖം മാറി. അക്കു സ്കൂളിൽ പോകാൻ പോകുന്നു. എഴുന്നേക്കക്കു.
അപ്പൊന്നും ഉണ്ടായിരുന്നേ.
എന്തിയേ?
അപ്പ ഞങ്ങളുടെ കൂടെ പ്രാർത്ഥനയ്ക്ക് വരാറില്ലല്ല, പള്ളിയിൽ വരാറില്ല. പിന്നെ അങ്ങനെ അപ്പ പ്രാർത്ഥിച്ച വയറുവേദന പറഞ്ഞേ.
നിന്നോട് ആര് പറഞ്ഞ ഞാൻ പ്രാർത്ഥിക്കണമെന്ന്? ഞാനേ എൻ്റെ മനസ്സിലാണ് പ്രാർത്ഥിക്കണേ, അതുകൊണ്ട് ആരും കേൾക്കാത്തേ, അതറിയോ?
മനസ്സിൽ പ്രാർത്ഥിക്കുന്ന കാര്യമൊന്നും പറയണ്ട. ഞാൻ നാളെ മനസ്സിൽ പഠിച്ചിട്ട് എക്സാമിനേക്ക് കോയമുട്ടാണ് കിട്ടിയത്. അതുകൊണ്ടപ്പ ഉറക്കെ പ്രാർത്ഥിച്ച് പഠിക്ക്, അപ്പൊ ദൈവം കേക്കും.
ആ ഓക്കെ, ഇപ്പൊ നിന്റെ വയറുവേനോ അറിയാ?
അയ്യോ ഞാൻ പറഞ്ഞേ, എനിക്ക് നല്ല വേദന എടുക്കണ്ടേ, എനിക്ക് സ്കൂളിൽ പോകാൻ പറ്റില്ലേ, എനിക്ക് നല്ല വേദന എടുക്കണ്ടേ, ഞാൻ മറന്നുപോയേ പറയാൻ, എനിക്ക് സ്കൂളിൽ പോകാൻ പറ്റില്ലേ, എനിക്ക് വേദന എടുക്കണേ.
ഷോ,
നിങ്ങൾക്ക് ഇതുവരെയായിട്ട് ഇതിന്റെ വയറുവേദന മാറ്റാൻ പറ്റിയില്ലേ?
ഒരു രക്ഷയില്ല, എന്നെ വല്ല ഡോക്ടറെ അടുത്ത് കൊണ്ടുവരുന്നു അവനെ.
അതിന്റെ ആവശ്യമൊന്നുമില്ല, ഇത് ഞാനിപ്പോ മാറ്റിത്തരാം. മോളെ അക്കു, ഇന്ന് മോള് ക്ലാസ്സിൽ പോണ്ട, പോയി കാർട്ടൂൺ കണ്ടേ.
Thank you അമ്മേ.
ഇപ്പൊ എങ്ങനെയുണ്ട്? കുറവുണ്ടാ?
ആ കുറവുണ്ട്.
ആ വേഗം മാറിക്കോളൂട്ടാ, പോയി കാർട്ടൂൺ കണ്ടോ.
Thank you അമ്മേ. ഉമ്മ.
ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? ഭയങ്കര മടിച്ചിയ. നമുക്കൊന്നും കൂടി ചോദിച്ചു നോക്കാം. മോളെ അക്കു, വേദന മാറിയാലില്ലെങ്കിലും മോള് 2 ദിവസത്തേക്ക് ഇനി ക്ലാസ്സിൽ പോണ്ട. ഇപ്പൊ വേദന മാറിയാ?
ഇപ്പൊ ഒട്ടുമില്ലേ?
അപ്പയുടെ പ്രാർത്ഥന ഫലിച്ചു, ഇപ്പൊ ഒട്ടില്ല.
ഇപ്പൊ എങ്ങനെ ഇരിക്കണ്?
വയറുവേദന ഇനി വരുമ്പോ അപ്പ പ്രാർത്ഥിക്കണട്ടാ.